എന്താ അമ്മ ചെയ്യുന്നത്?
തേങ്ങ ചിരകി എടുക്കട്ടെ കേട്ടോ. ഇന്നൊരു ദോശയാണ് കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ദോശയാണ്, ഉഴുന്നൊന്നും ഇല്ലാത്തത്. ഇന്ന് രാത്രിക്കേ ദോശയാണ്. തേങ്ങയും ചിരകി എടുക്കട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. ഏട്ടൻ വരുമ്പോൾ വേഗം തേങ്ങ ചിരകി വെക്കണ്ട. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
നമ്മളെ സപ്പോർട്ട് ചെയ്യട്ടോ. ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.
അതിനുള്ള തേങ്ങ ചിരകലാണ്.
അപ്പോൾ അതിൻ്റെ തേങ്ങ ചിരകണ്ട, ഒരു തക്കാളി ചമ്മന്തി.
അതെ, ആ
രാത്രി ഫുഡ് ഇതാണ്.
അതെ
ഏട്ടപ്പോൾ വരും, അപ്പോഴേക്ക് വേഗം അരച്ച് വെക്കാം. സിമ്പിൾ ദോശ, പഴയകാല ദോശ
എന്നൊക്കെ പറയാം.
എന്നൊക്കെ പറയാം.
ഉഴുന്നില്ലാത്ത ദോശ എന്ന് പറയാം.
ഇതെടുക്കാം. വേണ്ട, ഈ ഗ്ലാസ്സിന് മൂന്ന് ഗ്ലാസ് അരി, ഈ ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് തേങ്ങ. ഇതാ
മറ്റേ അരിൻ്റെ പകുതി തേങ്ങ വേണമല്ലേ?
ഒപ്പത്തിന് പകുതി. ഇതിൽ ഒരു ചെറിയ സവാള,
ചെറുത്.
ചെറുത്.
അതിനാണ് നമ്മൾ നിറയെ തേങ്ങ വേണമെന്ന് പറയുന്നത്.
അതെ, ഉള്ളിയിട്ട് അരച്ചിട്ട് കഴിച്ചിട്ടുള്ളവർ കമൻസ് ചെയ്യുക, കഴിച്ചിട്ടുണ്ടാകാണ്ടിരിക്കും.
അതെ, കഴിക്കാണ്ടിരിക്കില്ലായിരിക്കും. പണ്ടത്തെ സാധനല്ലേ.
നന്നായി അരച്ചിട്ട് വരട്ടെ, ഒന്ന് കഴുകി ഒഴിക്കട്ടെ.
ആ കറക്റ്റായില്ലേ?
നല്ല ഇരുമ്പ് ചട്ടിയിൽ നല്ലെണ്ണ ഒഴിച്ചിട്ട് ഉണ്ടാക്കിയാ. പക്ഷെ ഞാൻ ഇരുമ്പ് ചട്ടിയിൽ ഉണ്ടാക്കണില്ലപ്പോൾ,
അടുപ്പ് കത്തിക്കാൻ വിറകില്ല,
വിറകേ കഴിഞ്ഞു,
വിറകേരം വന്നില്ല.
ഒന്നും വന്നില്ല. തക്കാളി ചമ്മന്തി അരക്കട്ടെ കേട്ടോ ദോശക്ക്.
ദോശയ്ക്ക് തക്കാളി ചമ്മന്തി, ദോശ രണ്ടുള്ളി രണ്ട് സവാള.
അതെ.
ഏ
നല്ല മഴ, അതാണ് സൗണ്ട്. ഈ ഫോണിൽ പെട്ടെന്ന് പിടിക്കിട്ടാ.
സൗണ്ടായി. മഴ പുറത്ത് നല്ല മഴ.
ഒറ്റിതാ ഒറ്റി
ഏ എന്താണ്?
അത് ചാറിലടിക്കുമ്പോൾ വരുന്നതാ.
ഒറ്റിതാവും. ഇതെന്താ വെള്ളം?
അതന്നെ ചാറിലടിച്ചതാന്ന്.
അവിടെ.
നമുക്ക് തക്കാളി ചമ്മന്തി ഉണ്ടാക്കാട്ടാ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു,
കുറച്ചെണ്ണ വെളിച്ചെണ്ണ.
കുറച്ച് മതി, താളിക്കും വേണ്ടേ. അഞ്ചല്ലി വെളുത്തുള്ളി ഇട്ടാ, രണ്ട് സവാള.
എന്താ വെളുത്തുള്ളി ഇടുന്ന സ്റ്റൈല്.
നന്നായി വഴറ്റിയെടുക്കട്ടെ.
എന്ത്
ഉള്ളി.
തക്കാളി ഇട്ടിട്ടല്ലേ വായിക്കണേ?
ഉള്ളി ഒന്ന് ചെറിയ ചെറിയൊരു ബ്രൗൺ കളർ വരണം.
ഉള്ളി ഒന്ന് വാടി വരട്ടെ. ഒരു ആറ് വറ്റൽമുളക് ഇട്ടാ, രണ്ട് തക്കാളി.
ഇന്ന് വൈകുന്നേരത്തെ സൂപ്പറാ.
എന്തേ
എനിക്കിപ്പോ തന്നെ വിശക്കാൻ തുടങ്ങി.
ചൂടോടെ ഉണ്ണിക്ക് വിശക്കാൻ തുടങ്ങും.
ആന്ന്
ആറാനുള്ള സമയം തരുമോ?
ഉറപ്പില്ല. മറ്റേ ഇത്ര മതിയമ്മ? നല്ല എരിവുണ്ടല്ലേ?
പിന്നെ വഴറ്റിയെടുക്കട്ടെ കേട്ടോ. ആയിട്ടോ, അതിൽ കുറച്ച് ഉപ്പിടുക. എന്നിട്ട് അരച്ചിട്ട് വരാം കേട്ടോ. ആറട്ടെ, ആറിയിട്ട് അരച്ചിട്ട് വരാം. ചമ്മന്തി ഒന്ന് താളിച്ചെടുക്കട്ടെ, അരച്ചിട്ട് വന്നതാ.
ചൂടാവട്ടെ കുറച്ചെണ്ണ.
ചൂടാവട്ടെ ചൂടാവട്ടെ. കുറച്ച് വെളിച്ചെണ്ണ,
ഉം.
കുറച്ചും കൂടി വെളിച്ചെണ്ണ പറയും.
ചൂടാവട്ടെ.
ഇട്ട് കൊടുക്കട്ടാ. കുറച്ച് ഉഴുന്ന് പരിപ്പ്,
ഓക്കെ.
രണ്ട് വറ്റൽമുളക്, കറിവേപ്പില കഴിഞ്ഞു കേട്ടോ.
ഉം, ശരി.
ചമ്മന്തി എടുത്ത് വെക്കുക.
വളരെ ശാന്തമായ താളിക്കൽ.
ഇനി നമ്മുടെ ദോശ ഉണ്ടാക്കിയെടുക്കുക. ദോശ ഉണ്ടാക്കിയെടുക്കട്ടാ.
നല്ല വൈറ്റ് ദോശ.
നല്ല ടേസ്റ്റാണ് കേട്ടത്.
ഉള്ളിൻ്റെ ഒന്നും മണമൊന്നുമില്ല.
ഒരു മണമില്ല ഉള്ളിൻ്റെ,
നൈസ്.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
തേങ്ങയൊക്കെ ഇട്ടാൽ പിന്നെ സൂപ്പറല്ലേ?
തേങ്ങ കൂടുന്തോറും ടേസ്റ്റ് കൂടും.
അത് ശരി.
വേവട്ടെ.
വേണ്ട വേണ്ട, ഇത് ഇരുമ്പ് കല്ലിലും ഉണ്ടാവില്ല, സൂപ്പറാണ്.
അതെ,
എണ്ണയൊക്കെ ഇട്ടോ, ഞാൻ എണ്ണ വേണ്ട പറഞ്ഞിട്ടാണ്.
പൊള്ളി വന്ന ദോശ.
നല്ല മൊരിഞ്ഞ് ഇരുമ്പ് കല്ലിൽ നല്ലെണ്ണയൊക്കെ തേച്ചിട്ട് വായണ്ട സൂപ്പറാണ്. ഒന്നാമത് ഒന്നാമത് ഇപ്പം അടുപ്പ് കത്തില്ല.
നല്ല വൈറ്റ് വൈറ്റ് ദോശയാണ്.
ചൂട് ദോശ.
അത് ഞാൻ പറഞ്ഞു കഴിച്ചോ കേട്ടാ പറഞ്ഞത്. സൂപ്പറുണ്ട്, കനം കുറവായിട്ട്.
ചമ്മന്തി.
ഞാൻ ആദ്യം ഉണ്ടാക്കട്ടെ ഏട്ടാ, കഴിച്ചോ?
കുറച്ച് മാവ്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കട്ടല്ലേ?
ഉണ്ടാക്കിയെടുക്കട്ടെ ഏട്ടാ. ചൂട് കൂടിയിട്ടാ.
ചൂട് കൂടി.
അയ്യോ.
അയ്യോ, നല്ല ചൂട് ദോശ, തക്കാളി ചമ്മന്തി. ഞങ്ങൾ കഴിച്ചു.
അതെ.
ഏട്ടാ കഴിച്ചിട്ട് അഭിപ്രായം പറഞ്ഞു.
ചമ്മന്തി കൂട്ടി കഴിച്ചില്ല, വെറുതെ ദോശ കഴിച്ചു.
ശരി,
പറയേ,
സൂപ്പറാ, അടിപൊളിയുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഉള്ളിൻ്റെ ഒരു ഫ്ലേവറും ഇല്ല. നന്നായിട്ട് ഉള്ളിയിട്ട് അരയ്ക്കാത്തവരൊന്ന് അരച്ചിട്ട് ഉണ്ടാക്കി നോക്കുക, സൂപ്പർ ടേസ്റ്റാണ്.
സൂപ്പറല്ലേ?
പറഞ്ഞാൽ പറ്റില്ല, അത്രയും ടേസ്റ്റാ.
നല്ല ടേസ്റ്റ് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. എത്രണ്ണം കഴിച്ചു ചോദിക്ക്.
ഞാനാ ഗ്യാരണ്ടി.
സൂപ്പർ സാധനം കേട്ടോ, അടിപൊളിയുണ്ട്.
ഇതാ ഇതാ
ഞാൻ വീണ്ടും
ഇങ്ങനെ കഴിച്ചോണ്ടിരുന്നാ എണ്ണ അറിയില്ല.
നല്ല ടേസ്റ്റ്. അതെ,
ടെസ്റ്റ് ടെസ്റ്റ്.
ഇന്ന് ടെക്സ്റ്റ് കിട്ടി.
എത്രയും പൊഴിഞ്ഞോ അമ്മച്ചിയെ? ആ, ഇതും കൂടി ഇതും പൊഴിഞ്ഞോ. ഇതും കൂടി വാ, ഇത് മൂന്നെണ്ണം കൂടി, രണ്ട് മൂന്നെണ്ണം കൂടി പൊതിയാനുണ്ട്.
അപ്പം അതും കൂടി ടെക്സ്റ്റ് ഈ ടെക്സ്റ്റ് ബുക്ക് ഇന്നെല്ലാം ഒമ്പതെണ്ണം കിട്ടിയില്ല.
നിങ്ങൾക്കൊന്ന് പൊതിയട്ടാ.
നെയിംസിന് പൊട്ടിക്കണം.
രാത്രിയാണ്, അതാണ്. ഇനി ഇന്ന് തുടങ്ങും പഠിക്കാൻ.
ഇനി
എന്നാൽ നാളെ തുടങ്ങും പഠിക്കാൻ.
ഇനി പഠിപ്പിൻ്റെ ദിവസങ്ങളാണ്.
എനിക്ക് നെയിം സ്ലിപ്പ് വാങ്ങണതിൻ്റെ വേറൊരു ഉദ്ദേശം എന്താണെന്നറിയോ? ഈ പേപ്പറില്ലേ, ഇത് എടുത്തു കഴിഞ്ഞിട്ടുള്ളത്, ഇത് വെച്ചിട്ട് ഞാൻ വേറെ സ്റ്റിക്കർ ഉണ്ടാക്കും. അതാണ് എൻ്റെ ഹോബി.
ബുക്ക് പൊതിയിലൊരു പണിയാണില്ലേ ഏട്ടാ?
ഞാൻ
അങ്ങനെ പണി
പതിമൂന്നും ഒൻപതും എത്ര എണ്ണം ഇട്ടു?
പതിമൂന്ന് not.
ഇരുപത്തിരണ്ടെണ്ണം ഇട്ടു.
അങ്ങനെ പൊതിഞ്ഞ പൊതിഞ്ഞ് പരിപാടി തുടങ്ങിയിട്ടാണ്.
ബുക്കൊക്കെ പൊതിഞ്ഞു കഴിഞ്ഞു കേട്ടാ. അപ്പം ഇത്രയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക് എല്ലാവർക്കും good night.
Tata, bye bye, see you.
Tata, bye.